സൂര്യൻ, ചന്ദ്രൻ, വ്യാഴം ഗ്രഹങ്ങൾ പ്രത്യേക രാശിയിൽ എത്തുന്ന നൂറ്റി നാൽപ്പത്തി നാല് വർഷത്തിലൊരിക്കൽ മാത്രമുണ്ടാകുന്ന അപൂർവതയുടെ വേളയാണ് ഇക്കൊല്ലത്തെ മഹാകുംഭമേള. വിവിധ മതങ്ങളിലും പ്രദേശങ്ങളിലും നിന്നുള്ള ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ തീർത്ഥാടക സംഗമം കൂടിയാണ് മഹാകുംഭമേള. ഉത്തർപ്രദേശിലെ prayagraj ഇൽ തുടങ്ങിയ മഹാസംഘത്തിലേക്ക് ലക്ഷക്കണക്കിന് തീർത്ഥാടകർ ഒഴുകി തുടങ്ങി. ഹൈന്ദവ മതത്തിൽ മഹാകുംഭം എന്ന ഉത്സവം പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ ഏറ്റവും പവിത്രമായ നദികളായ ഹരിദ്വാറിലെ ഗംഗ, ഉജ്ജയിനിയിലെ ക്ഷിപ്ര, നാസിക്കിലെ ഗോദാവരി, ഗംഗ, യമുന, സരസ്വതി എന്നിവ സംഗമിക്കുന്ന prayagraj ഇലെ സംഗം എന്നിവയുടെ തീരത്താണ് ആഘോഷിക്കുന്നത്. മുകളിൽ പറഞ്ഞ നാലു സ്ഥലങ്ങളിൽ ഓരോ മൂന്ന് വർഷവും കുംഭമേള നടക്കും. എല്ലാ ആറാം വർഷവും ഹരിദ്വാറിലും prayagraj ഇനും ഇടയിലാണ് അർദ്ധകുംഭമേള നടക്കുന്നത്. എല്ലാ പന്ത്രണ്ടാം വർഷവും നാലു കുംഭമേള സ്ഥലങ്ങളിലും പൂർണ്ണ കുംഭമേള നടക്കുന്നു. പന്ത്രണ്ട് പൂർണ്ണ കുംഭമേളകൾ പൂർത്തിയാക്കി നൂറ്റി നാൽപ്പത്തി നാല് വർഷം കൂടുമ്പോഴാണ് മഹാകുംഭമേള നടക്കുന്നത്. ഗുരു അഥവാ വ്യാഴം ഒരു വട്ടം സൂര്യനെ പ്രദക്ഷിണം ചെയ്യാൻ എടുക്കുന്ന സമയമാണ് പന്ത്രണ്ട് വർഷം അഥവാ ഒരു വ്യാഴോട്ടം.
ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കുംഭമേള നടക്കുന്നത്. എന്നുവച്ചാൽ മകരസംക്രാന്തി മുതൽ ശിവരാത്രി വരെ. അതായത് ഈ മകരസംക്രാന്തി പുതിയൊരു വ്യാഴവട്ടത്തിന്റെ തുടക്കം കൂടിയാണ്. മകരസംക്രാന്തി മുതൽ വൈശാല പൂർണിമ വരെ നീളുന്ന ഹരിദ്വാറിലെ മഹാകുംഭത്തിൽ എല്ലാ ദിവസവും ഒരു പുണ്യസ്നാനം ഉണ്ട്. കൂടാതെ ചില ദിവസങ്ങളിലെ സ്നാനങ്ങൾ സവിശേഷമാണെന്നാണ് വിശ്വാസം. കുംഭങ്ങളുടെ പ്രധാന ചടങ്ങുകളിലൊന്ന് സന്ധ്യാപ്രാർത്ഥനയോ ആരതിയോ ആണ്. കുംഭത്തിൽ പതിമൂന്ന് അഖാഡകളിലെ സന്യാസിമാരും കുംഭസ്ഥലത്ത് ഒത്തുകൂടുന്നു. സാധാരണക്കാരിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഹിന്ദുമതത്തിന്റെ ശുദ്ധാത്മാക്കളായ നാഗസാധുക്കളെയും അഘോരികളെയും കുംഭമേളയിൽ കാണാൻ സാധിക്കും. കുംഭക് എന്ന വാക്കിൽ നിന്നാണ് കുംഭം ഉരുത്തിരിഞ്ഞത്. അതായത് അനശ്വരതയുടെ അമൃതം നിറച്ച പവിത്രമായ പാത്രം. ഭഗവത് പുരാണം, വിഷ്ണു പുരാണം പോലുള്ള ഹൈന്ദവ പുരാണ ഗ്രന്ഥങ്ങൾ പ്രകാരം മഹർഷി ദുർവാസാവിന്റെ ശാപത്താൽ ഇന്ദ്രനും മറ്റു ദേവന്മാരും ദുർബലായപ്പോൾ അസുരന്മാർ വിജയിക്കാൻ തുടങ്ങി. ദേവന്മാരുടെ ശക്തി വീണ്ടെടുക്കാന് നടത്തിയ പാലാഴിമഥനവുമായിട്ടാണ് കുംഭമേളയെ ബന്ധിപ്പിച്ചിരിക്കുന്നത്. അമരത്വം നേടാനായി അമൃതം സ്വന്തമാക്കാന് ദേവന്മാരും അസുരന്മാരും പാലാഴി കടയുന്നു. മന്ദാരം പർവ്വതത്തെ മഥനന്നമായി ഉപയോഗിച്ച് വാസുകിയെന്ന സർപ്പത്തെ കയറായി ഉപയോഗിച്ച് ഇരുകൂട്ടരും രണ്ടു വശത്തായി അണിനിരന്നു. ലക്ഷ്മി ദേവി, ചന്ദ്രദേവൻ, ദിവ്യപശുവായി സങ്കൽപ്പിക്കുന്ന കാമധേനു, കാളകൂടവിഷം തുടങ്ങി അനേകം വസ്തുക്കൾ ഉയർന്നുവന്നത് ഇരുകൂട്ടരും വീതിച്ചെടുത്തു. ഒടുവിൽ അമൃതം പ്രാപ്തമായി. mahavishnu മോഹിനി വേഷമണിഞ്ഞ് അമൃതം ദേവന്മാർക്ക് ലഭ്യമാക്കി. മോഹിനി എത്തുന്നതിനു മുന്നേ അമൃതം സ്വന്തമാക്കാന് ഇരുകൂട്ടർക്കും ഇടയിൽ അരങ്ങേറിയ ഏറ്റുമുട്ടലുകൾക്കിടെ ഗരുഡൻ അമൃതകുംഭം വഹിച്ചിരുന്നപ്പോൾ നാലു തുള്ളി ഇന്ത്യയിലെ പ്രയാഗ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നിവിടങ്ങളിൽ വീണുവെന്നാണ് വിശ്വസിക്കുന്നത്.
ദേവന്മാരും അസുരന്മാരും തമ്മിൽ കുംഭത്തിനായുള്ള യുദ്ധം പന്ത്രണ്ട് ദിവസങ്ങൾ നീണ്ടുനിന്നു. ഇത് മനുഷ്യരുടെ പന്ത്രണ്ട് വർഷങ്ങൾക്ക് തുല്യമാണത്രേ. അതിനാലാണ് കുംഭമേള ഓരോ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്നത്. ഈ സമയത്ത് നദികൾ അമൃതമായി മാറുമെന്നാണ് സങ്കല്പം. അവിടെ hindhu മതവിശ്വാസികൾ അവരുടെ പാപങ്ങൾ കഴുകിക്കളയുന്നു. എന്നാൽ ചരിത്രത്തിൽ ഒരിടത്തും കുംഭമേളയുടെ ആരംഭം വ്യക്തമാക്കുന്നില്ല.